ഇതൊന്നും ചെയ്യില്ല മോളെ, ഈ സാധനം പൊളിക്കുക. പൊളിച്ച് ഇത് ചെയ്യണ്ട, പൊളിച്ചെടുക്കുക. എന്നിട്ട് ഇത് കത്തിച്ചിട്ട് ഈ കുരു വെക്കളയാ. ഇത് അങ്ങനെ തന്നെ അച്ചാറിടുക.
ഓ, ഓക്കെ.
നമ്മള് മാങ്ങട്ട്
ഈ കുരുവിടെ കളയാ.
എന്നിട്ട് ഇത് അച്ചാറിടുക. ഓ, അടിപൊളി.
അപ്പോൾ രാമേട്ടൻ പറഞ്ഞത് കേട്ടിട്ട് നമ്മളും റംബൂട്ടാൻ അച്ചാർ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പച്ചയായിട്ടുള്ള റംബൂട്ടാനെല്ലാം നമ്മൾ റംബൂട്ടാൻ അച്ചാറുണ്ടാക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കൊഴിഞ്ഞ്, അതായത് പാകാവുന്നതിന് മുന്നേ കൊഴിഞ്ഞ് വീണ റംബൂട്ടാനൊക്കെ നമുക്കിനി വെറുതെ കളയണ്ട, അച്ചാറുണ്ടാക്കാം. ആദ്യമായിട്ട് തൊലി കളഞ്ഞ റംബൂട്ടാൻ. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലെ കുരു കളയണം. അപ്പോൾ നടു കീറി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ആദ്യം നമ്മുടെ റംബൂട്ടാൻ്റെ ആ ഒരു കാമ്പ് മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ്. പലരും ഈ കുരു കളയാതെയാണ് കേട്ടോ അച്ചാറുണ്ടാക്കുന്നത് കണ്ടിരിക്കുന്നത്. കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഈ കുരു തുപ്പി കളയുന്നതൊരു ടാസ്ക് അല്ലേ എന്ന് ചിന്തിച്ചതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ കുരുവൊക്കെ സെപ്പറേറ്റ് ചെയ്തത്. വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ ഈ റംബൂട്ടാൻ. അപ്പം നമുക്ക് ഈ റംബൂട്ടാൻ ഇനി അച്ചാറാക്കാം. ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതാണ് റംബൂട്ടാനോടൊപ്പം ചേർക്കുന്ന മറ്റ് ഇൻഗ്രീഡിയൻസ്. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കടുക് വറുത്തു. അതിലോട്ട് നമ്മൾ ഉലുവയും ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ ജിഞ്ചർ ഗാർലിക് ചോപ്പ് ചെയ്തത് ആഡ് ചെയ്തു. ശേഷം നമ്മൾ കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഇതെല്ലാം നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ആവശ്യമായ പൊടികളാണ് ചേർക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ സാധാരണ മുളക് പൊടി ഒരു സ്പൂണും പിന്നീട് ഒരേ അളവിൽ മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ കായം പൊടിയും ജീരകം പൗഡറും ആഡ് ചെയ്ത് കൊടുത്തു. ശേഷം നമ്മൾ നമ്മുടെ റംബൂട്ടാൻ ഇതിലേക്ക് ആഡ് ചെയ്തു. അങ്ങനെ നമ്മൾ ഈ ചേരുവയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മളിത് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കണം. അടച്ച് വെച്ച് വേവിച്ച് ആ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് വിനെഗർ ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.